Hello guys, welcome to me and my leo. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൂച്ചകളെ വശീകരിക്കാനുള്ള ഒരു അഞ്ച് തന്ത്രങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിലാദ്യമേ തന്നെ നമ്മുടെ പൂച്ചയ്ക്ക് ഇങ്ങനെ ഫുഡുകൾ കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട അവന്റെ ഫുഡ് കൊടുക്കുക. അപ്പോൾ അതിലവൻ ഒരു തൊണ്ണൂറ് ശതമാനം വീഴണത് ഈ ഫുഡിലാണ്. പൂച്ചയുടെ മെയിൻ കൺസേൺ എന്ന് പറയുന്നത് ഈ ഫുഡിലാണ്. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവന് കൊടുക്കുക. ഇപ്പം ഞാൻ വീഡിയോയിൽ ചെയ്ത പോലെ ഒരു ചെറിയൊരു ചിക്കൻ കഷ്ണമാണ് ഞാൻ അവന് ഇട്ട് കൊടുത്തേക്കണം. അവന് ഫുഡ് കൊടുക്കുകയാണെന്നാണ് പ്രധാനപ്പെട്ട അവന്റെ കൺസേൺ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വഴിയാണ് ഇങ്ങനെ പുറത്തിങ്ങനെ തലോടി തലോടി ഇങ്ങനെ കൊടുക്കുക. ഈ തലോടൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഈ നെറ്റിയുടെ അവിടെ, അതുപോലെ തന്നെ ഒരു ചീക്സിന്റെ അവിടെയൊക്കെ തലോടുന്നത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഈ തലോടൽ എന്ന് പറയുന്നത്. അങ്ങനെ തലോടി കൊടുക്കുമ്പോൾ തന്നെ അവരുടെ ഒരു പകുതി പ്രീതി നമുക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കും. അടുത്തതാണ് നമ്മളിങ്ങനെ അവരുടെ മുടി ഉരി ഈരി കൊടുക്കുക. മുടി ഈരി കൊടുക്കുന്നതിലൂടെ എയർ സർക്കുലേഷനും അതുപോലെ തന്നെ അതിന്റെ ആ ഒരു സർക്കുലേഷനും ഒക്കെ കൂടും നമ്മുടെ പൂച്ചകളുടെ. അപ്പോൾ ആ ഒരു ഭംഗി കൂട്ടാനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു കംഫേർട്ട് അതിലൂടെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ അവരെ നോക്കുന്നുണ്ടെന്നൊരു കൺസേൺ വെക്കപ്പോഴും അവരെ അവഗണിക്കാതിരിക്കപ്പോഴും ഇങ്ങനെ അവർ നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരുടെ കണ്ണിലേക്ക് നോക്കുക. അവർ കളിക്കുമ്പോൾ ഒപ്പം ഇപ്പൊ ഞാനിപ്പോൾ എലീനെ കാണിച്ച പോലെ ജസ്റ്റ് ഒന്ന് അവരുടെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വെച്ച് അവരോടൊപ്പം കുറച്ച് നേരം കളിക്കുക. അതാണ് ഏറ്റവും വലിയ ചെയ്യേണ്ടത്. അവരെ നോക്കുന്നുണ്ടെന്ന് അവർക്കൊരു കൺസേൺ വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ നമ്മൾ അവരെ സ്നേഹം കൊണ്ട് നിറയ്ക്കും. അപ്പോൾ ഇതാണ് പൂച്ചകളെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകളെ വശീകരിക്കാനുള്ള കുറച്ച് വഴികളെന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോകൾ കാണാം. ബൈ.